മീനു ഒന്ന് പിടഞ്ഞതും ആ ചൊടികളെ മോചിപ്പിച്ച് ആ നെറ്റിയിൽ ചുണ്ടമർത്തി അവളെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ച് തലോടി കൊടുത്തു മനു. എന്താ ഉണ്ണിയേട്ടാ, എന്താ പറ്റിയേ? എന്തിനാ കണ്ണൊക്കെ കലങ്ങി? വിടർന്ന കണ്ണുകളോടെ കിതപ്പോടെ മീനു ചോദിച്ചു. എന്തോ അറിയില്ല, പെട്ടെന്ന് എനിക്കെന്റെ പൊടിയെ സ്നേഹിക്കാൻ തോന്നി. മനു അവളുടെ കഴുത്തിൽ മുഖം ഒന്ന് ഉരസി പറഞ്ഞു. കുശുമ്പുണ്ടല്ലേ എന്റെ ഉണ്ണിയേട്ടന്? പൊട്ടിച്ചിരിച്ചുകൊണ്ട് മീനു ചോദിച്ചു. അവൻ കണ്ണുകൂർപ്പിച്ച് അവളെ ഒന്ന് നോക്കി. എനിക്കിപ്പോ എന്റെ ഭാര്യയോട് എന്തിനാ കുശുമ്പ്? അവളുടെ മൂക്കിൻ തുമ്പിൽ പല്ലാഴ്ത്തി മനു. ആ നൊന്തു, മീനു മൂക്ക് തടവിക്കൊണ്ട് പറഞ്ഞു. നോവട്ടെ, എന്റെ പൊടിയെ എനിക്ക് എങ്ങനെ എപ്പോ സ്നേഹിക്കാൻ തോന്നുമോ അപ്പോ സ്നേഹിക്കണം, അതിപ്പോ എവിടെയാണെങ്കിലും. അവളെ വരിഞ്ഞു മുറുക്കി നിന്നു മനു. അതെ ഉണ്ണിയേട്ടാ, അവരൊക്കെ ഫ്രഷായി വരാറായി, നമുക്ക് എല്ലാം എടുത്തുകൊണ്ട് ഡൈനിങ് ടേബിളിൽ വെച്ചാലോ? മനുവിന്റെ നെഞ്ച് ചുണ്ടമർത്തി മീനു ചോദിച്ചു. ഉം, എടുത്തു വെക്കാം, വായോ. ആ ദേവുവിനെ കണ്ടില്ലല്ലോ, ഇതുവരെ നീരാട്ട് കഴിഞ്ഞില്ലേ ആ പെണ്ണിന്? ഓരോന്നും എടുത്ത് മേശമേൽ വെക്കുമ്പോൾ മനു സ്വയം പറഞ്ഞു. അവള് വന്നോളൂ ഉണ്ണിയേട്ടാ, പെണ്ണിന് ഇഡ്ഡലിയും സാമ്പാറും ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാവും വരാത്തത്. മീനു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് മനു കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന ഉഴുന്നുവടയും ചമ്മന്തിയും കവറിൽ നിന്നെടുത്ത് പാത്രത്തിലേക്ക് മാറ്റി. മോളെ, അപ്പച്ചി കൂടെ സഹായിക്കട്ടെ കുഞ്ഞിനെ? സുമിത്ര കുളിച്ച് വേഷമൊക്കെ മാറി മീനുവിന്റെ അരികിൽ വന്ന് ചോദിച്ചു. സുമിത്രയെ സെറ്റുമുണ്ടൊക്കെ ഉടുത്തു കണ്ടപ്പോൾ മീനുവിന് അവരോട് വല്ലാത്തൊരിഷ്ടം തോന്നി. ഇവിടെ ഇരുന്നേ അപ്പച്ചി, ഇനി ജോലിയൊന്നുമില്ല, ബീഫ് കൂടെ ശരിയാക്കിയാൽ മതി, എന്റെ ഉണ്ണിയേട്ടനാണ് ഒക്കെ ചെയ്യുന്നത്. പുഞ്ചിരിയോടെ അവരെ പിടിച്ച് കസേരയിലിരുത്തി മീനു പറഞ്ഞു. മോളുടെ അമ്മ ഇവിടെ അടുത്താണോ താമസിക്കുന്നത്? എനിക്കൊന്ന് കാണാനായിരുന്നു, നമുക്കൊന്ന് പോവാമോ മോനെ? മനുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ച് സുമിത്ര തിരക്കി. പിന്നെന്താ അമ്മേ, നമുക്ക് വൈകുന്നേരം അങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. ഇപ്പൊ കാപ്പിയൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്ക്, രാത്രി മുഴുവൻ യാത്രയായിരുന്നില്ലേ? മനു അവരോട് പറയുമ്പോഴേക്കും മറ്റു മൂന്നാളും അങ്ങോട്ട് വന്നു. മനുവും മീനുവും കൂടെ അവരെ കഴിക്കാൻ പിടിച്ചിരുത്തി. എന്നെ കൂടാതെ നിങ്ങളൊക്കെ കഴിക്കാൻ പോവാനോടി മീനു? ചോദിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിക്കയറി വന്ന ദേവു എല്ലാവരെയും കൂടെ കണ്ട് ചമ്മിയൊരു ചിരി ചിരിച്ച് ഹാളിൽ തന്നെ മടിച്ചു നിന്നു. ഇങ്ങ് പോര്, ഇങ്ങ് പോര്, എന്റെ ഭാര്യ ഉണ്ടാക്കിയ ഓഞ്ഞ ഇഡ്ഡലിയും സാമ്പാറും തിന്നാൻ വന്നതല്ലേ? ചമ്മണ്ട, നിന്റെ മീനുന്റെ ഏട്ടനും ചേച്ചിയും അമ്മയും ഒക്കെ തന്നെയാണ്. മനു അവളുടെ നിൽപ്പ് കണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവു അവനെ നോക്കി പല്ലും കടിച്ച് ബാക്കിയുള്ളവരെ നോക്കി ചമ്മിയൊരു ചിരി ചിരിച്ചു. ഒന്ന് മിണ്ടായിരുന്നേ ഉണ്ണേട്ടാ, നീ ഇങ്ങ് വാ ദേവു. മീനു പോയി ദേവുവിനെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കൊണ്ടുവന്നു. ചേച്ചി, ഏട്ടാ, ദാ ഇതാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, കൂടപ്പിറപ്പ് ഒക്കെയായ ദേവിക എന്ന ദേവു. അഞ്ചാം ക്ലാസ് മുതൽ മിക്ക ദിവസവും എന്റെ ഉച്ചഭക്ഷണം ഇവളുടെ പാത്രത്തിൽ നിന്നായിരുന്നു. മീനു ചിരിയോടെയാണ് പറഞ്ഞതെങ്കിലും കാശിയുടെ നെഞ്ച് പൊടിഞ്ഞുപോയി. അവന്റെ കണ്ണുകൾ കലങ്ങി. അത് മനസ്സിലായതുപോലെ മനു അവന്റെ തോളിലൊന്ന് തട്ടി കണ്ണുകൾ ചിമ്മി. മതി എന്റെ മീനൂട്ടി എന്നെ പുകഴ്ത്തിയത്, എനിക്കും കൂടെ വല്ലതും താടി, വിശക്കുന്നു. ദേവുവിനെന്തോ മീനു അങ്ങനെ പറഞ്ഞത് കേട്ട് അവളുടെ അപ്പോഴത്തെ അവസ്ഥ ഓർമ്മ വന്നു. നീ അങ്ങോട്ടെടുത്ത് കഴിക്ക് പെണ്ണേ. ദേവുവിന്റെ കയ്യിൽ പ്ലേറ്റ് എടുത്തു കൊടുത്തുകൊണ്ട് മീനു പറഞ്ഞു.
എല്ലാവർക്കും കൂടെ താഴെ ഇരിക്കാളിയാ, അതാകുമ്പോൾ ഒരുമിച്ചിരിക്കാലോ. മീനുവിനൊപ്പം ഇരുന്ന് കഴിക്കാനുള്ള ആഗ്രഹത്തോടെ കാശി മനുവിനെ നോക്കി. പൊടി എങ്ങോട്ടിരുന്നോ? മനു മീനുവിനെ കാശിക്കരികിൽ പിടിച്ചിരുത്തി. അതിനടുത്തായി അവനും അതിനടുത്ത് ദേവും അവർക്ക് നേരെ എതിർവശത്ത് സുമിത്രയും സനയും വിനയും ഇരുന്നു. സന്തോഷത്തോടെ കഴിക്കാൻ തുടങ്ങി. ഏട്ടൻ ഇതിങ്ങനെ കഴിക്കാനാണോ ഇഷ്ടം? എനിക്കും ഇതാണ് ഇഷ്ടം. ദാ നോക്കിക്കേ. ഇഡലിയും സാമ്പാറും ചമ്മന്തിയും കൂട്ടിക്കുഴച്ച് കുറേശ്ശെ കഴിക്കുന്ന കാശിയോട് മീനു തിരക്കി. ഉം, ആണോ? എന്റെ വാവയ്ക്ക് അതാണോ ഇഷ്ടം? നിറഞ്ഞ വാത്സല്യത്തോടെ കാശി ചോദിക്കുമ്പോൾ മീനു പുഞ്ചിരിയോടെ തലയാട്ടി. എല്ലാവരും അവരുടെ രണ്ടുപേരുടെയും പാത്രങ്ങളിൽ നോക്കി ഒരുപോലെ കുഴച്ചു വെച്ചിട്ടുണ്ട്. സുമിത്രയുടെ ഉള്ളിൽ തന്റെ സഹോദരൻ കഴിക്കുന്നതാണ് ഓർമ്മ വന്നത്. കഴിക്കപ്പച്ചി, സാമ്പാർ കൊള്ളില്ലേ? മീനു അവരെ നോക്കി. എന്റെ മീനുവേ, കൊള്ളാമെടി. നീ ഇങ്ങനെ ചോദിച്ചാൽ ആ ആന്റി കൊള്ളില്ല എന്ന് പറയൂ. ഈ പെണ്ണ് എന്തുണ്ടാക്കിയാലും ഞാനും മനുവേട്ടനും നല്ലതാണെന്നേ പറയൂ, ഇല്ലേ മനുവേട്ടാ? ദേവ് മീനുവിനെ കളിയാക്കിക്കൊണ്ട് മനുവിനെ നോക്കി. കാശിക്കാണെങ്കിൽ ദേവ് പറയുന്ന ഒന്നും ഇഷ്ടപ്പെടാതെ അവളെ തറപ്പിച്ചൊന്ന് നോക്കി. ഓ, ഇയാളാരാ എന്ന പോലെ അവൾ ചുണ്ടൊന്ന് കോട്ടി. ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞ് നാലാളെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു വിട്ടിട്ട് മീനുവും മനുവും അടുക്കളയിൽ കയറി. സഹായിയായി ദേവും കൂടി. ഡി മീനു, നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? ആ കാശിക്ക് എന്താടി മുഖത്തിനൊരു കനം? ദേവ് കാശിയുടെ വീർത്ത മുഖം ഓർത്ത് പറഞ്ഞു. അയ്യോ എന്റെ ദേവൂസേ, ഏട്ടൻ പാവമാണടി, നിനക്ക് തോന്നാണ് ദേഷ്യമുള്ള മുഖമാണെന്ന്. നീ കേട്ടില്ലേ എന്നെ വാവ എന്നാണ് വിളിക്കുന്നത്? ഓ, അയാൾക്ക് നിന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ എന്നാണ് തോന്നുന്നത്. മീൻ വറുത്തത് തിരിച്ചിടുന്ന മീനുവിന്റെ അടുത്ത് ചേർന്ന് നിന്ന് ദേവു പറഞ്ഞു. ഏട്ട ഉണരട്ടെ, ഞാൻ പറയാം എന്റെ ദേവുവിനോട് ഇനി ദേഷ്യമൊന്നും കാണിക്കല്ലേ, പാവാണ് എന്റെ ദേവൂസെന്ന്. പോരെ? മീനു ദേവുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഇനിയിപ്പോ അയാൾ എന്നോട് സ്നേഹം കാണിക്കൊന്നും വേണ്ട, ഞാൻ വീട്ടിലേക്ക് പോവാ. ദേവു പറഞ്ഞതും മീനുവിന്റെ മുഖം വാടി. ഇപ്പൊ പോണ്ട ദേവു, ഏട്ടന് നിന്നോട് പിണക്കമൊന്നുമില്ല, ഊണൊക്കെ കഴിച്ചിട്ട് പിന്നെ പോവാൻ പെണ്ണേ. ദേവുവിനെ കെട്ടിപ്പിടിച്ചു നിന്ന് മീനു പറഞ്ഞു. നിനക്കിവിടെ ഏറ്റവും ഇഷ്ടം മനുവേട്ടനെയും എന്നെയും അല്ലേ? അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ നിന്റെ ആ ഏട്ടനെ. മീനുവിന്റെ പിടി വിടുവിച്ച് കണ്ണൊക്കെ ചുരുക്കി ഇടുപ്പിൽ കൈയും കുത്തി നിന്ന് ദേവു ചോദിച്ചു. അതങ്ങനെ തന്നെയല്ലേ ദേവു? എന്തിനാടി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എനിക്ക് എല്ലാവരും വേണം. നീ കേട്ടില്ലേ ഏട്ട എന്നെ വിളിക്കുന്നത് വാവ എന്ന്? അപ്പൊ എന്നോട് അത്രയും സ്നേഹമുള്ളോണ്ടല്ലേ? വിഷമത്തോടെ മീനു പറഞ്ഞു. ഇതൊക്കെ കേട്ട് വാതിൽക്കൽ കാശി നിൽക്കുന്നുണ്ടായിരുന്നു. കൂടെ കാശിയുടെ ചുവന്ന മുഖം കണ്ട് തലയെ കൈവച്ച് മനുവും. വാവേ, എന്താ ഇവിടെ? കാശി അടുക്കളയിൽ കയറി വന്ന് മീനുവിനോട് തിരക്കി. ഒന്നുമില്ല ഏട്ടാ, ചുമ്മാ ഞങ്ങൾ ഓരോന്നും പറഞ്ഞു നിന്നതാണ്. മീനു മനുവിനെയും കാശിയും മാറി മാറി നോക്കി ഇവിടെ പറഞ്ഞതൊക്കെ ഏട്ടൻ കേട്ട് കാണുമോ എന്ന ചിന്തയിൽ പറഞ്ഞു. ഏട്ടനെ സഹായിക്കട്ടെ വാവേ. മീനുവിന്റെ അരികിൽ വന്നു നിന്നു കാശി. അതിന് ഏട്ടന് പാചകമൊക്കെ അറിയോ? വിടർന്ന കണ്ണുകളോടെ ആ കുഞ്ഞിപ്പെണ്ണ് തിരക്കി. പിന്നെ അറിയാതെ ഇന്നിനി എന്താ ഉണ്ടാക്കാനുള്ളത്?
കാശി അവളുടെ കയ്യിൽ നിന്ന് ചട്ടുകം വാങ്ങിച്ചുകൊണ്ട് തിരക്കി. ഇനി ബീഫ് റോസ്റ്റ് ആണേട്ടാ, പിന്നെ ഈ മീനൊക്കെ വറുത്തെടുക്കണം. മീനു ഉത്സാഹത്തോടെ പറഞ്ഞു. അളിയോ, അളിയ അളിയന്റെ പെങ്ങളെയും കൂട്ടി അങ്ങോട്ടിരുന്നു. ഇവിടെ ഇനിയുള്ള പാചകം ഞാനും എന്റെ പെങ്ങളും കൂടെ ആയിക്കൊള്ളാം. കാശി മനുവിനോട് പറയുന്നതൊക്കെ കേട്ട മീനു ചിരിയോടെ നിന്നു. എങ്കിൽ ദേവുന്റെ കണ്ണും ചുണ്ടും കൂർത്തു. പെണ്ണ് അളിയനെയും അളിയനെയും കൂർപ്പിച്ചു നോക്കി നിന്നു. എവിടെയോ എന്തോ കുഴപ്പമുണ്ട്, കണ്ടുപിടിച്ചോളാം. മീനു പിറുപിറുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. പിന്നാലെ മനു. അളിയൻ പുറത്താക്കിയല്ലോ അല്ലേ? മനുവിനെ ചുഴിഞ്ഞു നോക്കി മീനു സിറ്റൗട്ടിൽ സോപാനപ്പടിയിലിരുന്നു നഖം കടിച്ചു തുപ്പി. മനു ആകട്ടെ അവളുടെ കാട്ടിക്കൂട്ടൽ കണ്ട് ചിരി കടിച്ചു പിടിച്ചു. അല്ല മനുവേട്ടാ, ശരിക്കും കാശിനാഥൻ ആരാണ്? ഏ, അത് നീ കണ്ടില്ലേ, സനയുടെ ചേട്ടൻ. അവളുടെ ചോദ്യത്തിനൊന്ന് ഞെട്ടിക്കൊണ്ട് മനു പറഞ്ഞു. ആ പൊട്ടത്തരം എന്റെ പാവം മീനു വിശ്വസിക്കും. പക്ഷെ ഇത് ദേവുവാണ് മനുവേട്ടാ. ആ കാശിയുടെ വീർത്ത മുഖത്ത് എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് മീനു അയാൾക്ക് അത്രയേറെ വേണ്ടപ്പെട്ട ആരോ ആണെന്ന്. ദേവു മനുവിനെ പുരിക ഉയർത്തിയും താഴ്ത്തിയും കാണിച്ചുകൊണ്ട് നോക്കി. അതൊന്നും ഇല്ലടി, ഞങ്ങൾ പാലക്കാട് പോയിട്ട് വന്നപ്പോൾ പറഞ്ഞില്ലേ സനയ്ക്ക് പൊടിയോടുള്ള സ്നേഹം, അപ്പൊ അവളിലൂടെ അത് കാശിയിലെത്തി, അത്രേ ഉള്ളൂ. മനു അവളുടെ മുഖത്ത് നോക്കാതെ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. സനയ്ക്ക് മീനുവിനോടുള്ള സ്നേഹം കാരണം നാടും വീടും വിട്ട് അയാൾ ഇവിടെ വന്ന് താമസിക്കുന്നു. എന്റെ മീനുവിനെ കണ്ണെടുക്കാതെ നോക്കിക്കാണുന്നു, അവളെ എങ്ങനെ സ്നേഹിക്കുന്നു. ഉം ശരി, ഈ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. കണ്ടുപിടിച്ചോളാം കള്ളത്തരങ്ങൾ. അപ്പൊ ഇതൊന്നും മനുവേട്ടന് മാറ്റി പറയേണ്ടി വരരുത് കേട്ടല്ലോ. പറയാൻ കണക്കാക്കി വെച്ച കാര്യങ്ങൾ പറഞ്ഞിട്ട് ഓട്ടക്കണ്ണിട്ട് ദേവു മനുവിനെ നോക്കി. എന്തെങ്കിലും മാറ്റമുണ്ടോന്ന്. എവിടെ? അവൻ അകത്തേക്ക് നോക്കി. അവിടെ തകൃതിയായി പാചകം ചെയ്യുന്ന ആങ്ങളെയും പെങ്ങളെയും നോക്കി കുശുമ്പോടെ ഇരിക്കുന്നു. ദേവു പല്ല് കടിച്ച് പൊട്ടിച്ചുകൊണ്ട് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നു. ഏട്ടനും അനിയത്തിയും കൂടി ബീഫ് റോസ്റ്റ് ചെയ്തുകൊണ്ട് നിപ്പുണ്ട്. അടുപ്പിൽ കിടക്കുന്ന ചീനച്ചട്ടിയിൽ മൊരിഞ്ഞു വരുന്ന ബീഫ് ഒരു കഷ്ണം എടുത്ത് ചൂടൂറി മീനുവിന്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കാശി. ഇതും കൂടെ കണ്ടതും ദേവുന്റെ മുഖം അങ്ങ് വീർത്തു. ദേവുന്റെ പിന്നാലെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വന്ന മനുവിന്റെ മുഖം അതിലും വീർത്തു. മനുവും ദേവും പരസ്പരം ഒന്ന് നോക്കി. ഡി മീനു, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് താടി കുടിക്കാൻ. മീനുവിനെയും കാശിയും തറപ്പിച്ചു നോക്കി ദേവു പറഞ്ഞു. അതെന്താ നിനക്ക് കൈയില്ലേ വെള്ളം എടുത്ത് കുടിക്കാൻ? എന്റെ വാവ എടുത്ത് തന്നാലേ നീ കുടിക്കൂ. കാശി ദേവുന്റെ മുഖത്തേക്ക് പുച്ഛത്തോടെ നോക്കി. അങ്ങനെയൊന്നും പറയല്ലേ ഏട്ടാ, എന്റെ ദേവു പാവമാണ്. അവള് വിഷമിച്ച എനിക്ക് സങ്കടമാകും. മുഖമൊക്കെ കരയാൻ പാകത്തിന് വെച്ചുകൊണ്ട് മീനു കാശിയെ ദയനീയമായി നോക്കി. ഉം വിഷമിക്കേണ്ട, എടുത്തു കൊടുത്തേക്ക്. കാശി മീനുവിന്റെ തലയിൽ തലോടി പറഞ്ഞു. മനു ഒന്നും മിണ്ടാതെ വീർത്ത മുഖത്തോടെ നിൽക്കുന്നത് കാണെ കാശി ചിരിച്ചുപോയി. എടി മീനുവേ, നിന്റെ മുരട ഏട്ടൻ ചിരിക്കുന്നു. ചിരിച്ചപ്പോൾ എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. ദേവു മീനുവിനോട് പതിയെ പറഞ്ഞു. മിണ്ടാതെ നിൽക്ക് ദേവു, ഏട്ടന് ദേഷ്യം വന്നാലും ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ. മീനു വല്ലായ്മയോടെ പറഞ്ഞിട്ട് നോക്കവേ മനുവിനെ ചേർത്ത് പിടിച്ച് നിറഞ്ഞ ചിരിയോടെ നിൽപ്പുണ്ട് കാശി. മോൾ ആ ചീവിടിന് ഇത്തിരി വെള്ളം എടുത്തു കൊടുക്ക്, ഇല്ലെങ്കിൽ എന്റെ വാവയുടെ ചെവി തിന്നും പെണ്ണ്. ഞങ്ങൾ അപ്പുറത്തെ വീട് കണ്ടിട്ട് വരാം കേട്ടോ. മീനുവിനെ നോക്കി പറഞ്ഞിട്ട് കാശി മനുവിനെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങി. അളിയന് വിഷമമുണ്ടോ ഞാനിങ്ങനെ വാവയ്ക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നത്? മനു വീടിന്റെ മുൻവാതിൽ തുറക്കുമ്പോഴാണ് കാശി അത് ചോദിച്ചത്.
വിഷമം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് പൊടിക്കൊപ്പമാണ്. ഓട്ടോ ഓടിയാൻ പോയാലും എനിക്കിങ്ങ് ഓടിയെത്താനുള്ള വെപ്രാളാണ്. കാരണം ഈ ലോകത്ത് എനിക്ക് സ്വന്തം എന്ന് പറയാൻ എന്റെ പൊടിയേ ഉള്ളൂ, അവളിലൂടെ അമ്മയും. പിന്നെ ഇപ്പോ അവൾക്കൊരു ഏട്ടനുണ്ടെന്നറിഞ്ഞപ്പോൾ സന്തോഷമേ ഉള്ളൂ. എനിക്ക് പറയാലോ എന്റെ അളിയനാണെന്ന്. പിന്നെ എന്റെ കുഞ്ഞൻ, അവള് നിങ്ങൾക്കൊപ്പം കുറച്ച് കൂടുതൽ സമയം ചിലവഴിക്കുമ്പോൾ ഇപ്പൊ ദേവ് കാട്ടുന്ന പോലെ ഒരു കുഞ്ഞു കുശുമ്പ് എനിക്കുമുണ്ട്, അത്രേ ഉള്ളൂ. കണ്ണുകൾ ചുരുക്കി ചുണ്ടുവിരലിന്റെ അറ്റം ഉയർത്തിക്കാട്ടി ചമ്മിയ ചിരിയോടെ മനു പറയവേ കാശി അവനെ കെട്ടിപ്പിടിച്ചു. എന്റെ വാവ ഭാഗ്യവതിയാണ്. നിങ്ങളെപ്പോലെ ഒരു ഭർത്താവ് എന്റെ കുഞ്ഞിന്റെ പുണ്യം തന്നെയാണ്. എനിക്കും ഇനി ധൈര്യമായി പറയാലോ എന്റെ ചോരയിൽ പിറന്ന അനിയത്തിയും അവളുടെ കുടുംബവും ഉണ്ടെന്ന്, അനാഥനല്ലെന്ന്. വിങ്ങലടക്കി കാശി പറഞ്ഞു. അളിയ, എന്താ ഇത്, വിഷമിക്കാതെ. എന്റെ പൊടി പാവമാണ്, വെറും പാവം. അവൾക്കാരും വിഷമിക്കുന്നതൊന്നും സഹിക്കില്ല. അവൾ അളിയനെ അംഗീകരിക്കും. ഏട്ടനെ എല്ലാ ബഹുമാനവും സ്നേഹവും നൽകി സ്നേഹിക്കും. ഞാനല്ലേ പറയുന്നത്. മനു കാശിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വീടിനുള്ളിൽ കയറി. മൂന്ന് ബെഡ്റൂം, കോമൺ ആയിട്ടുള്ള ബാത്റൂം, വലിയൊരു ഹാൾ, പിന്നെ കിച്ചണും. ഒരു ഉമ്മറ വരാന്ത അരച്ചുവരും കെട്ടിയിട്ടിട്ടുണ്ട്. ശരിക്കും ഒരു ഓടുപാകിയ തറവാട് വീട്, വൃന്ദാവനം. പിന്നെ ചുറ്റിനും നിറയെ മുറ്റവും നാലു വശവും മതിൽ കെട്ടി തിരിച്ച് ഗേറ്റും ഉണ്ട്. എങ്ങനെ ഇഷ്ടായോ അളിയാ വീട്? മനു കാശിയോട് തിരക്കി. വീടൊക്കെ എനിക്ക് ഇഷ്ടമായി. ഇനി അളിയൻ വീടിന്റെ ഓണറോട് ചോദിച്ച് വാടക എത്രയാണെന്ന് കൂടെ പറയണം. കാശി ഉമ്മറത്തെ അരത്തിണ്ണയിലിരുന്ന് പറഞ്ഞു. അളിയ അപ്പുറത്ത് വരുമ്പോൾ എന്റെ പൊടിയോട് ചോദിച്ചാൽ മതി വാടക എത്രയാണെന്ന്. മനു പുഞ്ചിരിയോടെ കാശിയെ നോക്കി പറഞ്ഞു. അതെന്താ, വാവയുടെ പരിചയത്തിലുള്ള ആളാണോ ഇതിന്റെ ഓണർ? ഇനിയിപ്പോ എത്രയായാലും പ്രശ്നമില്ല, എനിക്കെന്നും എന്റെ വാവയൊന്ന് കണ്ടാൽ മതി. കാശി പുഞ്ചിരിയോടെ പറഞ്ഞു. അളിയന്റെ വാവയുടെ പരിചയത്തിലുള്ളതല്ല, ഉണ്ണിയേട്ടന്റെ പൊടിയുടെ സ്വന്തം വീടാണ് വൃന്ദാവന എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വീട്. അതെങ്ങനെ? അപ്പൊ ഈ വീടാണോ അളിയൻ വാവയുടെ പേരിൽ വാങ്ങിയതെന്ന് പറഞ്ഞത്? ആകാംക്ഷയോടെ കാശി മനുവിനോട് ചോദിച്ചു. അവനൊരു പുഞ്ചിരിയോടെ തലയാട്ടി. നിങ്ങൾ നിങ്ങളൊരു നല്ല മനുഷ്യനാണ് അളിയ, എന്റെ കുഞ്ഞിന്റെ ഭാഗ്യം. കാശിക്ക് മനുവിനോട് വല്ലാത്തൊരു സ്നേഹം തോന്നി. അളിയ, ഞാൻ ആ കുരിപ്പിനെ അങ്ങനെ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നല്ലേ, വെറുതെ തമാശയ്ക്ക് പറയുന്നതാണ്. കാശി ദേവുവിനെ ഉദ്ദേശിച്ച് മനുവിനോട് പറഞ്ഞു. അതൊക്കെ എനിക്കറിയാം അളിയ. പിന്നെ അവൾക്ക് പൊടി എന്നാൽ ജീവനാണ്. ഇന്ന് നിങ്ങളുടെ പിന്നാലെയുള്ള ഈ നടപ്പ് ഒന്നൊരു ചെറിയ കുശുമ്പ്. അവളേക്കാൾ കൂടുതൽ പൊടി നിങ്ങളെ കെയർ ചെയ്യുന്നതിന്റെ അടുത്തത് നിങ്ങൾ തമ്മിലുള്ള ബന്ധം അവൾക്ക് എന്തൊക്കെയോ സംശയമുണ്ട്. പൊടിയുടെ പ്രായമാണെങ്കിലും അത്യാവശ്യം കുരുട്ടുബുദ്ധിയൊക്കെ ഉണ്ട്. അതുപോലെ മനുഷ്യത്വം, സ്നേഹം ഒക്കെ ആവോളം ഉണ്ട്. ഉം, അതെനിക്കും തോന്നി. സംശയം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് തുറന്നു പറഞ്ഞുകൂടി അളിയാ? കൊള്ളാം, വേറെ ആരോട് പറയരുതെന്ന് നമ്മൾ പറഞ്ഞാലും അവളത് അക്ഷരം പ്രതി അനുസരിക്കും. പക്ഷെ പൊടിയോട് പറയരുതെന്ന് പറഞ്ഞാൽ മാത്രം അവൾ കേൾക്കില്ല. അതുകൊണ്ട് പറയണ്ട, എന്റെ കുഞ്ഞിനറിഞ്ഞിട്ട് മതി വേറെ ആരും ഇനി അറിയുന്നത്. അവസാന വാക്കെന്ന പോലെ മനു കാശിയോട് പറഞ്ഞു.
ഉം, കാശിയും സമ്മതം പോലെ മോളി. നമുക്ക് വീട്ടിലേക്ക് പോയാലോ? മനു കാശിയെ നോക്കി. പോവാം, കാശി അരത്തിണയിൽ നിന്ന് ചാടി ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. അപ്പച്ചി കുറച്ചുകൂടെ കിടക്കാമായിരുന്നില്ലേ? സിറ്റൗട്ടിൽ മീനുവിനോടും ദേവുവിനോടും എന്നോ കാര്യമായി സംസാരിച്ചിരിക്കുന്ന സുമിത്രയോട് കാശി ചോദിച്ചു. കിടന്നിട്ട് ഉറക്കം വന്നില്ലടാ, നീ വീടൊക്കെ പോയി കണ്ടോ? ഞങ്ങൾ കൂടെ എഴുന്നേറ്റിട്ട് ഒരുമിച്ച് പോയാൽ പോരായിരുന്നോ? അതെപ്പോ വേണേലും നമുക്ക് പോവാലോ ആന്റി, ദാ തൊട്ടടുത്തല്ലേ. കാശി എന്തെങ്കിലും പറയും മുമ്പ് ദേവ് പറഞ്ഞു കഴിഞ്ഞു. കാശി ആകട്ടെ അവളെ നോക്കി പല്ല് കടിച്ചു. നീ പോടാ കാശി, കോക്രി കാണിച്ചുകൊണ്ട് ദേവ് ആക്ഷൻ കാണിച്ചു പറഞ്ഞു. കാശി നിന്നെ പിന്നെ ശരിയാക്കാം എന്ന മട്ടി തലയാട്ടി വെച്ചു. മീനു നോക്കി, നിന്റെ ഏട്ട എന്നെ നോക്കി പേടിപ്പിക്കുന്നു. ദേവ് മീനുന്റെ ചെവിയോട് ചുണ്ടു ചേർത്ത് പറഞ്ഞു. ദേവു മതിയാക്കിക്കേ, നിന്നിൽ നിന്നും പ്രായത്തിന് മൂത്തവരോട് ബഹുമാനം ഇല്ലാതെ പെരുമാറാൻ എന്നു മുതലാണ് പഠിച്ചത് നീ? മനു ഒത്തിരി ദേഷ്യത്തിൽ ദേവുവിനോട് ചോദിച്ചു. സോറി സോറി ഏട്ടാ, ഞാൻ വെറുതെ തമാശക്ക്, ദേവു മുഖം കുനിച്ചു പറഞ്ഞു. അതൊന്നും സാരമില്ല മോനെ, അവർ കുട്ടികളല്ലേ, മോളിതൊന്നും കാര്യാക്കണ്ട. സുമിത്ര മനുവിനോട് പറഞ്ഞിട്ട് ദേവുവിനെ അടുത്ത് പിടിച്ചിരുത്തി. ആഹാ, എല്ലാരും കൂടെ ഇവിടെ ഇരുന്ന് സംസാരിക്കുവാണോ? അമ്മേ, നമ്മൾ എപ്പോഴാണ് മീനുവിന്റെ വീട്ടിലേക്ക് പോകുന്നത്? സന കൂടെ അവർക്കരികിൽ വന്നിരുന്നു ചോദിച്ചു. എല്ലാവരും കൂടെ അവിടെ പോയാൽ ശാലു ചേച്ചിയുടെ അച്ഛനും അമ്മയ്ക്ക് എന്തേലും പറഞ്ഞാലോ ഉണ്ണിയേട്ടാ? അമ്മ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാം. മനുവിനെ കൈവണ്ണയിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് മീനു അവന്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പൊ നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കാം, എന്നിട്ട് വൈകിട്ട് അങ്ങോട്ട് പോയി അമ്മയെ കാണാം. അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് കൂട്ടിക്കൊണ്ട് വരാം, അതുപോരെ ഉണ്ണിയേട്ടന്റെ പൊടിക്കുട്ടിയെ? മീനുവിന്റെ മൂക്കിലൊന്ന് വലിച്ചു വിട്ട് മനു ചോദിച്ചു. ആ, ശാലു ചേച്ചി ഉള്ളോണ്ടാണ് അച്ചമ്മയോട് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് വഴക്കുണ്ടാക്കിയാലോ? എല്ലാവരും അതൊക്കെ കേട്ടാൽ അത് ഉണ്ണിയേട്ടന് നാണക്കേടാകും. മീനു വല്ലായ്മയോടെ മനുവിനെയും ബാക്കിയുള്ളവരെയും നോക്കി. ഒന്നും ഉണ്ടാവില്ല വാവേ, ഞങ്ങൾ എല്ലാവരും കൂടെ ഇല്ലേ, പിന്നെ എന്തിനാണ് കുഞ്ഞ് പേടിക്കുന്നത്? കാശി പറയുന്നത് കേട്ട് മീനു മുഖം തിരിച്ച് മനുവിനെ നോക്കി. ഒന്നും ഉണ്ടാവില്ല എന്ന പോലെ പുഞ്ചിരിയോടെ അവനൊന്ന് കണ്ണു ചിമ്മി. മനു കൂടെ സമാധാനിപ്പിച്ചതോടെ മീനുവിന്റെ വാടിയ മുഖമൊന്ന് തെളിഞ്ഞു. പിന്നെ ഉച്ചയൂണിന് എല്ലാം വിളമ്പി വെച്ചു. രാവിലത്തെ പോലെ തന്നെ നിലത്ത് പായ വിരിച്ച് എല്ലാവരും ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ കഴിച്ചു. വൈകിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞാണ് മീനുവിന്റെ വീട്ടിലേക്ക് തിരിച്ചത്. വീടടുക്കുന്തോറും എല്ലാവരെയും കൂടെ കാണുമ്പോൾ അച്ചമ്മയും ശാലുവും വല്ലതും പറഞ്ഞ് വഴക്കുണ്ടാക്കുമോ എന്നൊരു പേടി മീനുവിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ശരത്ത് ഒരു ജോലി ആവശ്യത്തിനായി ബാംഗ്ലൂർ പോയിരിക്കുവാണ്. ഇങ്ങനെ പേടിക്കലേ ഉണ്ണിയേട്ടന്റെ പൊടിക്കുട്ടിയെ, ആ നെഞ്ചിടിക്കുന്നത് എന്റെ മുതുകിൽ അറിയുന്നുണ്ട്. ബൈക്കിലാണ് മീനുവും മനുവും. അവന്റെ വയറിലൂടെ കൈ ചുറ്റിപ്പിടിച്ച് മുതുകിൽ ചാഞ്ഞു കിടപ്പാണ് പെണ്ണ്. ആ വലത് കൈ പിടിച്ചുയർത്തി മുത്തിക്കൊണ്ടാണ് മനു പറഞ്ഞത്. അയ്യേ, ഈ ഉണ്ണിയേട്ടൻ വൃത്തികെട്ടത്. മനുവിന്റെ കയ്യിൽ നിന്ന് കൈ വലിച്ചെടുത്തു മീനു. ആഹാ, ഇതപ്പം നന്നായി. നീ ഓരോന്നോർത്ത് എന്റെ മുതുകിലിടിക്കുന്നതിന് ഞാനിപ്പോ പറഞ്ഞത് കുറ്റം. മനു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ണിയേട്ടാ, ഇങ്ങനെയൊന്നും പറയാതെ മിണ്ടായിരുന്നു വണ്ടി ഓടിച്ചേ. അവന്റെ മുതുകിൽ ചുണ്ടമർത്തിക്കൊണ്ട് മീനു പറയവേ ചുണ്ടി തെളിഞ്ഞു നിന്ന പുഞ്ചിരിയോടെ മീനുവിന്റെ വീട് ലക്ഷ്യമിട്ടുകൊണ്ട് ബൈക്ക് പാഞ്ഞു. പിന്നാലെ കാശിയുടെ കാറും. വീടിന് മുന്നിൽ കൊണ്ടുചെന്ന് മനു ബൈക്ക് നിർത്തിയതിന്റെ പിന്നിലായി കാശി കാറും കൊണ്ടുവന്ന് നിർത്തി. കാറും ബൈക്കും ഒക്കെ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് അകത്തു നിന്നും തുളസി ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു.
അയ്യോ, ഇതൊക്കെ ആരാ മോനെ? പുറത്തു തന്നെ നിൽക്കാതെ കയറി വന്നേ. ഒരു നിമിഷം എല്ലാവരെയും കൂടെ കണ്ടു പതറിയെങ്കിലും തുളസി എല്ലാവരെയും വീടിനുള്ളിലേക്ക് ക്ഷണിച്ചു. കാശി കാണുകയായിരുന്നു അച്ഛന്റെ പ്രിയപ്പെട്ടവളെ. ഈ ഒരാളെ നഷ്ടപ്പെട്ട വേദന സഹിക്കാനാവാതെയാണ് സ്വയം അവസാനിപ്പിച്ചത്. ഓർത്തിരിക്കെ അവന്റെ കണ്ണുകളിൽ നനവൂറി. ഇതിനിടെ സുമിത്രയും സനയും അങ്ങോട്ട് ചെന്ന് പരിചയപ്പെട്ടു. സംസാരിക്കാനും തുടങ്ങി. ആകെ ഒരു സന്തോഷകരമായ അന്തരീക്ഷം. അപ്പോഴും മീനുവിന്റെ കണ്ണുകൾ അച്ചമ്മയും ശാലുവിനെയും തേടുകയായിരുന്നു. അതറിഞ്ഞതുപോലെ മനു അവളെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചിരുന്നു.